കാഞ്ഞാണി സിംല മാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണലൂർ പഞ്ചായത്തിലെ മൂന്ന് സ്കൂളുകളിൽ നിന്നായി S S L C plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും. പരിപാടിയിൽ മാധ്യമ പുരസ്കാര വിതരണവും നടക്കും. തൃശൂർ മാളയിൽ റോഡരികിൽ മാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. കോട്ടമുറി കോട്ടയ്ക്കൽ സെന്റ് തെരേസാസ് പള്ളിക്ക് സമീപമാണ് പ്ലാസ്റ്റിക് കവറുകളിലായി ഭക്ഷണ അവശിഷ്ടം ഉൾപ്പെടെയുള്ള മാലിന്യം തള്ളിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മാള പഞ്ചായത്ത് പ്രതിനിധികളും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. സാംക്രമിക രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി ശക്തമായ നടപടിയെടുക്കണമെന്ന് പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു. തൃശൂർ പാവറട്ടി മണ്ഡലത്തിൽ കോൺഗ്രസ് ചരിത്ര വിജയം നേടുമെന്ന് മുൻ D C C president M P Vincent. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തെ തടയാൻ വർഗീയ ശക്തികൾക്കോ ഫാസിസ്റ്റ് ആശയക്കാർക്കോ സാധിക്കില്ലെന്നും എം പി വിൻസെന്റ് പറഞ്ഞു. പാവറട്ടിയിൽ വാർഡ് അടിസ്ഥാനത്തിൽ നടന്നുവരുന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങളിലെ ജനപങ്കാളിത്തം ഇതിന് തെളിവാണെന്നും വിൻസെന്റ് പറഞ്ഞു. മൂന്നാമത് ജി ദേവരാജൻ മാസ്റ്റർ സമഗ്ര സംഭാവന പുരസ്കാരം നടൻ ജഗദീഷ്.